ഹായ് ഫ്രണ്ട്സ്, Aathi's Vlog ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഒരു വളയുടെ Remaking ആണ് കേട്ടോ. അപ്പം ഇതൊരു Jewellery making വളയാണ്. അപ്പം ഇത് എൻ്റെ കസ്റ്റമറിൻ്റെ കൈ കിട്ടിയിട്ട് ഇതൊരുപാട് നാളായി. അപ്പം ഇതിൻ്റെ ഫ്രെയിമെല്ലാം കുറച്ച് നല്ല രീതിയിൽ വെളുത്തു. കസ്റ്റമറിൻ്റെ ഒരു ഫേവറേറ്റ് വളയായിരുന്നാൽ അത് കളയാനും മനസ്സ് വരാത്തത് കൊണ്ട് എന്നോട് ചോദിച്ചു, ഇതിൻ്റെ ഫ്രെയിമൊക്കെ ഒന്ന് മാറ്റി ഇതൊന്ന് റീമേക്ക് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പണ്ടും ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു ആ കസ്റ്റമറിന്. അപ്പം അത് ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു ഏറ്റു. അങ്ങനെ ഞാൻ പോയി ഒരു ഫ്രെയിമെല്ലാം മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അപ്പം ഞാൻ വാങ്ങിച്ചത് പ്ലേറ്റിംഗ് ഫ്രെയിമാണ്. അപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ബീഡ്സ് എന്ന് പറഞ്ഞാൽ ഷുഗർ ബീഡ്സ് ആണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഗോൾഡും ഉണ്ട്, വളരെ ചെറുതാണ് ഗോൾഡും ഒക്കെ. ഷുഗർ ബീഡ്സ് മെറൂണും പച്ചയും കലർന്ന കളറാണ്. അപ്പോൾ ഇത് രണ്ട് ലൈനായിട്ട് വന്നിട്ടാണ് ഇത് ഇതിനകത്ത് ഫിറ്റ് ചെയ്തേക്കുന്നത്. അപ്പം സാധാരണ ലെവലിൽ നമ്മൾ ഒന്ന് റീമേക്ക് ചെയ്യുമ്പോൾ ഇത് പൊട്ടിച്ചെടുത്തിട്ട് ഒന്നേന്ന് നമ്മൾ കൊരുത്താണ് ചെയ്യുന്നത്. പക്ഷേ ഇതെനിക്ക് തോന്നി അഴിച്ചെടുത്ത് നോക്കുമ്പോൾ എന്താണെന്ന് നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊന്ന് അഴിച്ചു തുടങ്ങിയാണ്. അപ്പം അതിൻ്റെ ബാക്കിലത്തെ തച്ച് വെച്ചിരിക്കുന്ന കെട്ടാണ് ഞാൻ ആദ്യം അഴിച്ചു തുടങ്ങിയത് കേട്ടോ. അപ്പം കെട്ട് അഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് സെപ്പറേറ്റാണ് ഈ ഈ രണ്ട് ലൈനും ഇരിക്കുന്നത് ആ വളയുടെ ഫ്രെയിമിനകത്ത്. അപ്പം നമുക്കത് പൊട്ടാതെ കിട്ടിയാൽ ഇത് കൊരുക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഞാനത് അതുപോലെ എടുക്കാമെന്ന് തീരുമാനിച്ചു. വളയുടെ ബീഡ്സിന് ഇടയ്ക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഗോൾഡ് അത്ര കളറ് മങ്ങിയിട്ടില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ എടുക്കുമ്പോൾ കുഴപ്പമില്ലാത്തത്. അല്ലെങ്കിൽ നമ്മൾ ബീഡ്സ് ഗോൾഡ് ബീഡ്സ് മാറ്റി നമ്മൾ പകരം പുതിയ ബീഡ്സ് ഇട്ട് തന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇത് ഒന്നേന്ന് ഇളക്കി നമ്മൾ കൊരുക്കേണ്ടി വരും കേട്ടോ. ജ്വല്ലറി മേക്കിങ്ങിൽ നമ്മൾ ഒരു പുതിയ ഒരു ഐറ്റം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മളിങ്ങനെ Remaking ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് അത്യാവശ്യം നമുക്കത് അതിനുള്ള മേക്കിംഗ് ചാർജും നമ്മൾ മാറ്റുന്ന ബീഡ്സിൻ്റെയോ നമ്മൾ ഗോൾഡ് ബീഡ്സിൻ്റെയോ ഒക്കെ പൈസ നമുക്ക് ആഡ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു എമൗണ്ട് നമുക്ക് ഒരു സാധനം ഒരു മാലയിൽ നിന്നോ അല്ലെങ്കിൽ ഒരു വളയിൽ നിന്നോ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലെ റീമേക്ക് കിട്ടുന്നവർ അത് ഒരിക്കലും അത് കളയരുത് കേട്ടോ. നല്ല ഒരു വരുമാനം നമുക്ക് ഈ റീമേക്കിൽ തന്നെ നമുക്ക് സെറ്റായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വളയുടെ ഫ്രെയിമിൽ നിന്ന് നമ്മൾ ആ ബീഡ്സ് സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾക്കത് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, ആ കെട്ടിയ ലെവലിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി കൊരുക്കേണ്ട കാര്യമില്ല. അപ്പം അത്രയും നമുക്ക് പണി കുറവാണ് കേട്ടോ. അപ്പോൾ കസ്റ്റമറുടെ വളയുടെ അളവ് ടു എയ്റ്റ് ആണ്. അപ്പം നമുക്ക് ആ ഒരു ഫ്രെയിമിനകത്തേക്ക് നമുക്ക് ഈ ഒരു ബീഡ്സ് നമുക്കൊന്ന് കയറ്റി വെച്ചിട്ട് തച്ചെടുക്കണം. അപ്പം അതാണ് നമ്മുടെ ഒരു ഡ്യൂട്ടി കേട്ടോ. അപ്പം നമ്മളതൊന്ന് വെച്ച് നോക്കുകയാണ്. അപ്പം അത് രണ്ട് ലൈനുള്ളത് കൊണ്ട് തന്നെ നമ്മളത് കറക്റ്റ് ലെവലിൽ തന്നെ വെക്കണം. കാരണം രണ്ട് ലൈനിലെയും കളേഴ്സ് ഒരേപോലെ വരണം. അപ്പം മെറൂണും അടുത്ത ലൈനിലെ മെറൂണും ഒന്നിച്ച് വരണം, പച്ചയും പച്ചയും ഒന്നിച്ച് വരണം. അപ്പം അതിനൊരു ഇച്ചിരി നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പം എന്നാലും ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ അതെല്ലാം സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഫ്രെയിമിനകത്ത് ഈ ബീഡ്സ് നമ്മൾ ഈ ഫ്രെയിമിൻ്റെ അകത്ത് ഉള്ളിനകത്ത് വെച്ച് തന്നെ നമ്മൾ തച്ച് പിടിപ്പിക്കണം. അപ്പം അതിനായിട്ട് നമ്മളൊരു സൂചി നൂലും എടുക്കുക. എന്നിട്ട് അതിൻ്റെ വളയുടെ താഴ്ഭാഗത്ത് ഹോളിലേക്ക് ആ സൂചി കയറ്റിയിട്ട് നമ്മൾ ഈ രണ്ട് ലൈനും അകത്ത് വരത്തക്ക വിധത്തിൽ സൂചി തിരിച്ച് അതേ ഹോളിൽ കൂടെ താഴേക്ക് വരുത്തുക. അപ്പോൾ ഇത് ഒന്ന് പിടിച്ച് അതിനകത്ത് ഇരിക്കും, ഫ്രെയിമിനകത്ത് പിടിച്ചിരിക്കും. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഈ ഒരു വളയുടെ ഫ്രെയിം മൊത്തത്തിൽ നമ്മൾ ഒന്ന് തച്ച് ഒന്ന് ഉറപ്പിക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഫ്രെയിമിൽ നിന്നും ഈ ഒരു ബീഡ്സ് ഇളവി പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ വളയുടെ ഫ്രെയിമിൽ നമ്മൾ അത് മൊത്തത്തിൽ തച്ച് ഉറപ്പിച്ചതിന് ശേഷം നമ്മൾ ബാക്കി വന്ന നൂല് കട്ട് ചെയ്തിട്ട് നമ്മൾ അതിനകത്ത് കുറച്ച് ഗം തേച്ച് അതങ്ങ് അതിൻ്റെ തുമ്പൊന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പം അത്രയേ ഉള്ളൂ. ഇതാ നമ്മളുടെ വള റീമേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം.